Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചച്ചീര കൊണ്ട് ഒരു വെറൈറ്റി കറിയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ പറമ്പിൽ നിറയെ പച്ചച്ചീര മുളച്ച് വന്നിട്ടുണ്ട്. ആ പച്ചച്ചീര മുറിച്ചെടുത്ത് എന്നും തോരനും ഉപ്പേരിയും വെക്കുന്നതിന് പകരം പച്ചച്ചീര കൊണ്ടൊരു വെറൈറ്റി കറിയാണ്. പച്ചച്ചീര ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്ത് ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിൻ്റെ ഇലയെല്ലാം പറിച്ചെടുത്ത് മോശമായിട്ടുള്ള ഇലയെല്ലാം എടുത്ത് കളയണം. അതിൽ പുഴുവെല്ലാം അടിച്ചിട്ടുള്ള ഇലയുണ്ടാവും, അതെല്ലാം കളഞ്ഞ് കുറച്ച് കട്ടിയുള്ള ചീരയാണ്, കുറച്ച് വലിയ ചീരയാണ്. അതിൻ്റെ തണ്ട് ഇതാ ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. തണ്ട് വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തണ്ട് ചീരേൻ്റെ ഇല ആദ്യം മുറിച്ചെടുത്ത് തണ്ട് ഇതാ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കണം. ഈ തണ്ട് മൂത്തിട്ടൊന്നുമില്ല, മൂക്കാത്ത തണ്ട് തന്നെയാണ്. അതിൻ്റെ നാര് ഇതുപോലെ വലിച്ച് കളയണം. മുറിക്കുന്ന സമയത്ത് നാരുണ്ടെങ്കിൽ അത് എടുത്ത് കളയണം. ഇങ്ങനെ തണ്ടെല്ലാം ഇതുപോലെ മുറിച്ചെടുക്കണം. തണ്ടെല്ലാം മുറിച്ചെടുത്ത് ഇനി ഒരു മൺചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കുന്നത്. മൺചട്ടിയിലേക്ക് ആദ്യം തണ്ട് അടിയിലിട്ട് കൊടുത്ത്, തണ്ടിന് കുറച്ച് വേവ് അധികം ഉള്ളത് കൊണ്ട് അടിയിൽ തണ്ടിട്ട് കൊടുത്ത് മേലെ ചീര ഇലയും കൂടിയിട്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും അരക്കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം വേവൊന്നുമില്ല ഇതിന്. ചീര വേവുന്ന സമയം കൊണ്ട് നമുക്കൊരരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് മിക്സി ജാറിലേക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ നല്ല ജീരകവും 3 പച്ചമുളകും ഒരു വെളുത്തുള്ളിയും, കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും തൈരോ മോരോ ചേർത്ത് കൊടുക്കുക. പുളിയുടെ ആവശ്യത്തിനനുസരിച്ചുള്ള തൈരോ മോരോ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കണം. ചീര നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പുളി കുറവാണെങ്കിൽ തൈരോ മോരോ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് തിളച്ച് വരുമ്പോൾ വാങ്ങി വെക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലപോലെ ചൂടാകുമ്പം കുറച്ച് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ cheeracurry റെഡിയായി. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല സ്വാദുള്ള ഹെൽത്തി ആയിട്ടുള്ള cheeracurry.
ഇതുവരെ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. Thank you for watching.